ഹായ് ഹലോ, Metrostar Plusലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയിരിക്കുകയാണ്. തുടക്കം തന്നെ ചെറിയ ചെറിയ തർക്കങ്ങളും പിന്നെ വഴക്കുകളും ചിലർക്ക് തുടക്കത്തിൽ തന്നെ വിമർശനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഫസ്റ്റ് തുടക്കം തന്നെ കയറിയ ആള് അനീഷാണ്. കോമണർ മത്സരാർത്ഥിയായിട്ട് എത്തിയ അനീഷായിരുന്നു. എന്നാൽ ഇപ്പോൾ അനീഷാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ അനീഷാണ്. എന്നാൽ തുടക്കം തന്നെ അനീഷിനാണ് ചില വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നതും. അനുമോളുമായിട്ട് ഉള്ള ആ ഒരു സംസാരം തന്നെയായിരുന്നു കൂടുതലും അനീഷിന് ആ ഒരു വിമർശനം ഏൽക്കേണ്ടി വന്നത്. ബിഗ് ബോസിൽ വന്നപ്പോൾ ലാലേട്ടനോട് സംസാരിച്ച സമയത്ത് തന്നെ സ്ത്രീ വിരുദ്ധത ഉള്ള രീതിയിലായിരുന്നു അനീഷ് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതിന് ശേഷം അതിന് പിന്നാലെ വന്നത് അനുമോളായിരുന്നു. അപ്പോൾ വീഡിയോയിൽ അല്ലെങ്കിൽ ഫോട്ടോയിലൊക്കെ കാണുന്ന അത്ര ഭംഗി നേരിൽ കാണുമ്പോൾ ഇല്ല എന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അതെയോ എന്നുള്ള ഒരു ഒറ്റ മറുപടി മാത്രമേ അനു കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ പോലും അനീഷിന് ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു അനുവുമായിട്ടുള്ള ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ അനീഷിന് ഒരു വിമർശനം എല്ലാവരിൽ നിന്നും ഏൽക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ അനീഷാണ്. എന്നാൽ ഇപ്പോൾ ഇത് അനീഷിന്റെ ഒരു സ്ട്രാറ്റജി, ഇന്നത്തെ ലൈവില് അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എല്ലാവരും മനസ്സിലാക്കിയതുമാണ്. അതിനുശേഷം അനീഷിന് ക്യാപ്റ്റൻസി ടാസ്കിൽ അനീഷിന് ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസ് തന്നെ നിയമിച്ചു. ഇതെല്ലാം ബിഗ് ബോസിന്റെ ഒരു തന്ത്രമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൂടുതലും. കോമണർ മത്സരാർത്ഥിയായ അനീഷാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മത്സരാർത്ഥികൾ എല്ലാവരും ചുറ്റുമിരുന്നിട്ട് ബിഗ് ബോസ് നിയമാവലി വായിക്കുന്ന സമയത്ത് ഓരോ മത്സരാർത്ഥികളായി മാറി മാറിയാണ് ഈ ഒരു നിയമാവലി വായിച്ചുകൊണ്ടിരുന്നത്. നടൻ ആര്യൻ കതോരിയ വായിക്കുന്നതിനിടയിൽ അനീഷ് ഇടപെടുകയായിരുന്നു. അതായിരുന്നു ആദ്യത്തെ ഒരു തർക്കത്തിന് തുടക്കം. ആര്യൻ മലയാളം വായിക്കുമ്പോൾ തപ്പിത്തടഞ്ഞ് വായിക്കുന്നു, ഇതിനെ അനീഷ് ചോദ്യം ചെയ്തു. മലയാളം ബിഗ് ബോസിലെ എല്ലാവർക്കും മലയാളത്തിൽ സംസാരിക്കാനും എഴുതാനും അറിയണം എന്നായിരുന്നു അനീഷിന്റെ വാദം. ഇതിനെ അഭിഷേകും അപ്പാനി ശരത്തും അക്ബർ ഖാനും ചോദ്യം ചെയ്തു. അത് ശരിയല്ല, അത് അനീഷ് പറയുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ അവർ മൂന്നുപേരും കൂടി ചോദ്യം ചെയ്തു. എല്ലാവരും കൂട്ടത്തോടെ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടു. അതൊരു വലിയൊരു വാക്തർക്കത്തിലേക്ക് കലാശിച്ചു.
മലയാളം വായിക്കാനും എഴുതാനും അറിയണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നായിരുന്നു അഭിഷേകിന്റെ ചോദ്യം. എല്ലാവരും കൂട്ടത്തോടെ എത്തിയതോടെ ഒറ്റയ്ക്ക് നടന്ന് തന്റെ വാക്കുകൾ അനീഷ് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ പിന്നീട് ആരോടും മിണ്ടാതെയായി. മിണ്ടാതെ നടക്കുന്ന അനീഷിനെയാണ് പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരും കണ്ടത്. ഇതോടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണോ എന്നായി മത്സരാർത്ഥികൾ. ഇത്തരം സ്ട്രാറ്റജികളൊന്നും വില പോകില്ല എന്ന് ആർക്കും ബിഗ് ബോസിൽ തനിച്ച് മത്സരിക്കാൻ സാധിക്കില്ലെന്നും ശാരിക അടക്കമുള്ളവർ അനീഷിനെ ഓർമ്മപ്പെടുത്തി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് മോഹൻലാൽ ഒരുപാട് കാർഡുകൾ ഇങ്ങനെ ഇത് ഒന്നും ഇറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അനീഷിന്റെ സ്ട്രാറ്റജി, ഗെയിം സ്ട്രാറ്റജി ആണ് എന്നുള്ള രീതിയിലും ശാരികയൊക്കെ സംസാരിച്ചു. എന്നാൽ അനീഷ് പിന്നീട് സംസാരിക്കാതെ നടക്കുകയാണ്. അനീഷ് സ്ട്രാറ്റജി ഇറക്കിയതോടെ അത് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് റെന ഫാത്തിമയായിരുന്നു. അനീഷിന്റെ ഒപ്പം നടന്ന് ട്രോളുകയാണ് റെന ചെയ്തത്. ഇങ്ങനെയൊക്കെ ഗെയിം ഇറക്കാതെ വൈസായിട്ട് ഗെയിം കളിക്കൂ എന്നാണ് റെനയുടെ ഉപദേശം. അനീഷിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബിഗ് ബോസിലെ വിളിക്കണോ എന്നും തമാശ രൂപേണ റെന ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ചേട്ടന് കിട്ടുന്ന സ്ക്രീൻ സ്പേസ് ചേട്ടന്റെ കൂടെ നടന്നാൽ എനിക്കും കിട്ടും, ചേട്ടൻ ഒറ്റയ്ക്കത് എടുക്കേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ വന്ന് 10 മണിക്കൂർ പോലും ആയിട്ടില്ല. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപേ അനീഷ് ചേട്ടൻ ഇങ്ങനെയാണോ അതോ ഇവിടെ വന്നതിന് ശേഷമാണോ ഈ പ്രശ്നം തുടങ്ങിയത്? മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുണ്ടോ? സംസാരിക്കാതിരിക്കാൻ തക്ക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇടപെടണം, അല്ലാതെ എങ്ങനെയാണ് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങളും. പിന്നെ എന്തുണ്ടെങ്കിലും മനസ്സ് തുറക്കണം, ഒറ്റയ്ക്ക് കുറേ നേരം നടന്നാൽ ജനങ്ങൾക്ക് ബോറടിക്കും കേട്ടോ എന്നൊക്കെ റെന അനീഷിനോട് പറഞ്ഞു. അങ്ങനെ കോമണർ മത്സരാർത്ഥിയായ അനീഷ് കഴിഞ്ഞ സീസണിലെ രതീഷിനെ പോലെയാണ് പെരുമാറുന്നത് എന്ന രീതിയിലും ആരാധകർ ചൂണ്ടിക്കാട്ടി. തുടക്കം മുതൽ തന്നെ പഠിച്ചു വെച്ച സ്ട്രാറ്റജികൾ ഓരോന്നിറക്കി മത്സരിക്കുമ്പോൾ ശ്രദ്ധാകേന്ദ്രമാകാനുള്ള ശ്രമമാണ് അനീഷ് നടത്തുന്നത് എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ രീതിയിലാണ് തുടർന്നും അനീഷ് മത്സരിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഈ ആഴ്ച തന്നെ ഇയാൾ പുറത്താകുമെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ആദ്യ ആഴ്ചയിൽ എവിക്ഷൻ വയ്ക്കരുത് എന്ന അഭിപ്രായം പങ്കിടുന്നവരും ഇതിൽ കൂടുതലുണ്ട്, ഈ കൂട്ടത്തിലുണ്ട്. എന്നാൽ ബിഗ് ബോസിന്റെ നടത്തിപ്പുകാരോട് ഒരു ചെറിയ അപേക്ഷയുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യ ആഴ്ചയിലെ എവിക്ഷൻ ഒഴിവാക്കുക. ഒരു കണ്ടസ്റ്റന്റിന് ഒന്ന് ചുവട് വയ്ക്കാനും അവരുടെ പെർഫോമൻസ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനും ചുരുങ്ങിയത് 2 ആഴ്ചയെങ്കിലും സമയം വേണ്ടിവരും. ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരാനെങ്കിലുമുള്ള സമയമെങ്കിലും നിങ്ങൾ കണ്ടസ്റ്റൻസിന് കൊടുക്കണം എന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ആദ്യ ആഴ്ചയിൽ തന്നെ എവിക്ഷൻ വരുന്നത് ഷോ ഡൗൺ ആവാൻ കാരണമാകും. സോ ആദ്യ ആഴ്ചയിലെ പുറത്താക്കൽ ദയവ് ചെയ്ത് നിർത്തലാക്കുക. അനീഷ് എന്ന കോമണർ BB ഹൗസിൽ ഓളമുണ്ടാക്കാൻ ചാൻസ് ഉള്ള വ്യക്തിയായിട്ട് തോന്നി. 2 ആഴ്ച സമയം കൊടുക്കണം എന്നാണ് ഒരാള് കുറിച്ചത്. എന്തായാലും അനീഷിന് രതീഷിന്റെ അവസ്ഥയാകുമോ അതോ ഷോയിൽ തുടരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാമെന്നാണ് ആരാധകരുടെ അഭിപ്രായങ്ങൾ.
ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് അനീഷിനെ തന്നെയായിരുന്നു. തുടക്കം മുതൽ അനീഷ് ഒരുപാട് ഗെയിം സ്ട്രാറ്റജികൾ നടത്തി. അങ്ങനെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി രീതികൾ നമ്മൾ കണ്ടതുമാണ്. ചില മത്സരാർത്ഥികൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും മറ്റു ചിലർ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ചില സംസാരങ്ങളുണ്ടായി. ഇതെല്ലാം അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയാണ്, ഇത് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അനീഷിലേക്കാണ്, അപ്പോൾ അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് അനീഷ് ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളുണ്ടായി. എന്നാൽ ക്യാപ്റ്റൻസി ടാസ്കിൽ വീട്ടുകാർക്ക് പണി കിട്ടിയതുപോലെ തോന്നുമെങ്കിലും ചിലപ്പോൾ പണിയാകുന്നത് അനീഷിന് തന്നെയാകും എന്ന വിലയിരുത്തലുകളും സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. ക്യാപ്റ്റൻ ആകുന്നതോടെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടി വരുമെന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. കഴിഞ്ഞ കൊല്ലം ആദ്യ ആഴ്ച ഈ കഴിഞ്ഞ സീസണിൽ ആദ്യ ആഴ്ച രതീഷായിരുന്നു എല്ലാവരും വെറുപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ വെറുപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യ ആഴ്ച തന്നെ രതീഷ് പുറത്ത് പോയി. പക്ഷേ ഈ സീസണിൽ ആദ്യ ദിവസം അതേ ചൊറിച്ചിൽ സ്ട്രാറ്റജി പുറത്തെടുത്ത അനീഷ് ക്യാപ്റ്റനായി. താടിക്ക് കൈയും കൊടുത്ത് വീട്ടുകാർ അനീഷിനെ തോൽപ്പിച്ച ടാസ്ക് ലെറ്റർ വായിച്ച് ഹീറോയാകാൻ നോക്കിയ അപ്പാനിയൊക്കെ സൈഡായിപ്പോയി. അങ്ങനെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. പക്ഷേ വീട്ടുകാർക്ക് പണി കിട്ടിയതുപോലെ തോന്നുമെങ്കിലും ചിലപ്പോൾ പണിയാകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് തന്നെയാകും. ക്യാപ്റ്റൻ വന്നതോടെ തന്റെ നാച്ചുറൽ ചൊറി ഗെയിം നടക്കാതെ വന്നേക്കാം എന്നാണ് ബിജുക്കുട്ടൻ എന്ന ഒരാള് കമന്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അനീഷിന്റെ ഗെയിം കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തി റെന ഫാത്തിമയാണ് എന്ന് മറ്റൊരു ബിഗ് ബോസ് പ്രേക്ഷകനും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനീഷ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുത്തെങ്കിലും അത് ശരിക്കും മുതലാക്കിയത് റെനയാണെന്നും ബിജുക്കുട്ടൻ അഭിപ്രായപ്പെട്ടു. ബിജുക്കുട്ടൻ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. രാവിലെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ബിഗ് ബോസ് വീട്. കഴിഞ്ഞ കൊല്ലത്തെ സീസണിൽ ഈ ദിവസം രതീഷ് ഒറ്റയ്ക്ക് വീട് ഇളക്കി മറിച്ചിരുന്നു. ജാൻമണി അടുപ്പിൽ സിഗരറ്റ് കത്തിച്ച് എന്ന് പറഞ്ഞ് വെറുതെ ഒരു നാടകം. അന്നത് അധികപ്പറ്റായി തോന്നിയെങ്കിലും ഈ പഴവും വിഴുങ്ങിയുള്ള ഇവരുടെ ഇരിപ്പ് കണ്ടപ്പോ അങ്ങനെ ഒരാൾ വേണ്ടതിന്റെ ആവശ്യം മനസ്സിലായി. അപ്പോ ദാ എന്റർ അനീഷ്. വന്നപ്പോൾ മുതൽ ചൊറിഞ്ഞു നടക്കുന്ന അനീഷ് വെറുതെ ഒരെണ്ണം ഇട്ടുകൊടുത്തു. മലയാളം സംസാരിക്കാനും എഴുതാനും അറിയണം. ചുറ്റുമുള്ള മണ്ടന്മാർ ഏറ്റുപിടിച്ചു. അനീഷിന് ഇഷ്ടം പോലെ സ്ക്രീൻ സ്പേസ്. പക്ഷേ അനീഷിന് കിട്ടിയ സ്ക്രീൻ സ്പേസ് ശരിക്കും ഉപയോഗിച്ചത് റെനയായിരുന്നു. അനീഷിന്റെ ഒറ്റപ്പെടൽ നടത്തത്തിന്റെ കൂടെ റെനയും കൂടെ നടന്നു. ചേട്ടന് കിട്ടുന്ന സ്ക്രീൻ സ്പേസ് ചേട്ടന്റെ കൂടെ നടന്നാൽ എനിക്കും കിട്ടും എന്ന് റെന പറയുകയും ചേട്ടൻ ഒറ്റയ്ക്ക് അതെടുക്കേണ്ട എന്നാണ് റെന പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അനീഷിനെ ഉപദേശിക്കാനും മറന്നില്ല. ചുമ്മാ കുറെ നേരം ഇങ്ങനെ നടന്നാ ജനങ്ങൾക്ക് ബോറടിക്കും, മാറ്റി പിടിക്ക് ചേട്ടാ എന്നൊക്കെ റെന ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരും കോമണർ മത്സരാർത്ഥിയായ അനീഷിൻ്റേത് തന്നെയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എത്തിയ അപ്പോൾ തൊട്ട് അനീഷിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഓരോ കാര്യങ്ങൾക്കും ഓരോ ഈ ചൊറി അവരെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പിന്നെ ഇപ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട് അനീഷിൻ്റെ പേര്. എന്തായാലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കിയതും അനാവശ്യ വിവാദങ്ങളും പോരും ഉണ്ടാക്കിയതും ഹൗസിനുള്ളിലും പുറത്തും അനീഷ് ശ്രദ്ധാ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ തന്നെ വായിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അനീഷ് ആദ്യ തർക്കം ഉണ്ടാക്കിയത്. പിന്നീട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കി ആരോടും മിണ്ടാൻ പോലും അനീഷ് തയ്യാറായില്ല. ഇതോടെ സോഷ്യൽ മീഡിയയിലും അനീഷിനെതിരെ കടുത്ത നെഗറ്റീവ് ഉയർന്നു. കഴിഞ്ഞ തവണത്തെ രതീഷിനെ പോലെയാകും ഇപ്രാവശ്യത്തെ അനീഷ് എന്ന് ചൂണ്ടിക്കാട്ടിയവരും ഉണ്ട്. എന്നാൽ ബിഗ് ബോസ് ഹൗസിന്റെ ആദ്യ ക്യാപ്റ്റനായ അനീഷ് ബിഗ് ബോസ് വകയാണ് ഈ ഏഴിന്റെ പണി, അതും ഏഴിന്റെ പണി കിട്ടിയിരിക്കുന്നത് ഹൗസിലുള്ളവർക്ക് ആണെന്നാണ് ചിലരുടെ അഭിപ്രായം. ഈ ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. എന്തുകൊണ്ട് ഇവർ ക്യാപ്റ്റനാകാൻ യോഗ്യരല്ല എന്ന് പറയണം. അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കും. അങ്ങനെ 7 പേർ അനീഷിന്റെ മുഖത്ത് ക്രീം തേച്ചു. ശാരിക അടക്കമുള്ളവരാണ് അനീഷ് ക്യാപ്റ്റനാകാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞത്. കടുത്ത വിമർശനമാണ് ഇവരെല്ലാവരും അനീഷിനെതിരെ ഉയർത്തിയത്. വിക്ടിം കാർഡ് ഇറക്കിയും വെറുതെ തർക്കങ്ങൾ ഉണ്ടാക്കുന്നവരും എങ്ങനെയാണ് ക്യാപ്റ്റനായി മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന ചോദ്യമായിരുന്നു എല്ലാവരും ചോദിച്ചത്. എന്നാൽ ടാസ്ക് കഴിഞ്ഞപ്പോൾ ആരും എതിർത്ത് പറയാത്തവർ ആരൊക്കെയാണെന്ന് ബിഗ് ബോസ് ചോദിച്ചു. അവർ എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തു. ഇവരെ ഉൾപ്പെടുത്തി വീണ്ടും ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിയേക്കും എന്നായിരുന്നു മത്സരാർത്ഥികളുടെ ചിന്ത. എന്നാൽ ആ ഒരു ചിന്ത പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു ബിഗ് ബോസിന്റെ തീരുമാനം. ഇതിനെല്ലാം തകിടം മറിച്ചായിരുന്നു ബിഗ് ബോസിന്റെ ആ ഒരു തീരുമാനം വന്നത്. അത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. കൂടുതൽ പേര് എതിർത്ത അനീഷ് ആയിരിക്കും ക്യാപ്റ്റൻ എന്ന് ബിഗ് ബോസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരാധകരും മത്സരാർത്ഥികളും ഒരുപോലെ ഞെട്ടിയെങ്കിലും എല്ലാവരും ആർക്കെതിരെയാണോ നിൽക്കുന്നത് അവരാകും ക്യാപ്റ്റൻ എന്ന സന്ദേശമാണ് ബിഗ് ബോസ് ഇപ്പോൾ നൽകിയത്. അത് തന്നെയാണ് ഇപ്പോൾ ഏഴിന്റെ പണി. ഒരുപാട് പേര് ആർക്കെതിരെ നിൽക്കോ അവർ തന്നെ ക്യാപ്റ്റൻ ആകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരെയും തനിക്കെതിരെ തിരിക്കാനായിട്ടും അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആകാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒക്കെ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അനീഷിനെ തെരഞ്ഞെടുത്തതിലൂടെ ബിഗ് ബോസ് അനീഷിന് കൊടുത്ത പണിയാണെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു ആരാധകൻ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. ഏഴിന്റെ പണി തുടങ്ങി. കഴിഞ്ഞ കൊല്ലം ആദ്യ ആഴ്ച വെറുപ്പിച്ച രതീഷ് ആദ്യ ആഴ്ച പുറത്തു പോയപ്പോൾ ഈ സീസണിൽ ആദ്യ ദിവസം അതേ ചൊറിച്ചിൽ സ്ട്രാറ്റജി പുറത്തെടുത്ത അനീഷ് ക്യാപ്റ്റൻ ആവുകയും ചെയ്തു. ഇനി മിക്കവാറും ഇത് ഒരു ഏഴിന്റെ പണി അല്ലെങ്കിൽ ഇത് പ്രകാരം ഒരുപാട് പേര് അനീഷിനെതിരെ തിരിയാനും ഒക്കെ ചാൻസ് ഉണ്ടെന്നും ചിലർ കുറിക്കുന്നുണ്ട്. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു അവസാന നിമിഷം സംഭവിച്ചത്. അനീഷിന്റെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ ആ ട്വിസ്റ്റ് സംഭവിച്ചു. എന്തായാലും അനീഷ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ചൊറിച്ചിൽ താരമായി മാറിക്കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ ചൂണ്ടുന്നതും അനീഷിനെതിരെയാണ്. എന്നാൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നതും എല്ലാവരും ശ്രദ്ധിക്കുന്നതും അനീഷിനെയാണ്.
ഇപ്പോൾ വലിയ ഒരു തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്ക ദിവസം തന്നെ, അതും ഒരാഴ്ച പോലും തികഞ്ഞില്ല, ഒരു ദിവസം പോലും പൂർത്തിയായില്ല, അതിനു മുന്നേ തന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ തർക്കങ്ങളും വഴക്കുകളും തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ ഇനി പുറത്തു പോകും? ഇനി പ്രേക്ഷകരുടെ അഭിപ്രായപ്രകാരം സാധാരണ ഒരാഴ്ച കഴിഞ്ഞ് ഇത് എവിക്ഷൻ നടക്കുന്നതാണ്. എന്നാൽ പ്രേക്ഷകരുടെ ഈ ഒരു അഭിപ്രായം കൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷൻ മാറ്റി വെക്കുമോ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കുമോ എവിക്ഷൻ സംഭവിക്കാൻ പോകുന്നത്? സാധ്യത കുറവാണ്. എങ്കിലും പുതിയ മാറ്റങ്ങളോടെയാണ് ബിഗ് ബോസ് എത്തുന്നത് എന്ന് പറയുമ്പോൾ അതിനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ഓരോ എപ്പിസോഡുകളിലും കണ്ടറിയാം. Tata, bye.